മമ്മൂട്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിൽ ഒരാളാണ് പ്രശസ്ത നിർമ്മാതാവായ ആന്റോ ജോസഫ്. ആന്റോ ജോസഫ് ചെയ്ത പടങ്ങൾ പലതും കാശ് വാരിയ പടങ്ങളാണ്. അതിൻ്റെ ദോഷങ്ങളും ഗുണങ്ങളും ഒക്കെ ആന്റോ ജോസഫിനുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു സിനിമ വലിയ രീതിയിലാണ്, വലിയ ക്യാൻവാസിലാണ് മമ്മൂട്ടിയെ Mohanlal ഇനെയും നായകന്മാരാക്കി. അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കുറേ തുടങ്ങി എട്ടാമത്തെ ഷെഡ്യൂൾ ഇപ്പോൾ ശ്രീലങ്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണത്. മാറിയ സാഹചര്യത്തിൽ മമ്മൂട്ടിയുടെ സ്ഥാനം എവിടെയായിരിക്കും ഈ സിനിമയിൽ? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് സിംഹങ്ങൾ ഒരു കാട്ടിൽ വേണോ വേണ്ട എന്ന് സിംഹം തന്നെ പറയും. ഒരു കാട്ടിൽ ഒരു സിംഹം മതി. ഇവിടെ കുറേ കാലമായിട്ടും പറഞ്ഞ അങ്ങനെയാണത്. ഇവിടെ ഒന്നുകിലൊരു Mohanlal ഒരു മമ്മൂട്ടി മതി എന്ന് പറയാറുണ്ട്. Mohanlal മതി എന്ന് പറയുന്നത് Mohanlal ഫാൻസും, മമ്മൂട്ടി മതി എന്ന് പറയുന്നത് മമ്മൂട്ടി ഫാൻസും. പക്ഷെ പ്രേക്ഷകർ ഈ രണ്ടു പേരെയും മാറി മാറി നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഈ രണ്ടു പേരും മലയാള സിനിമയിൽ വേണം, ഇവരെ മാറ്റി നിർത്തരുത് എന്ന് പ്രേക്ഷകർ തീരുമാനിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് Mohanlal ഉം മമ്മൂട്ടി ഇപ്പോഴും സജീവമായി മലയാള സിനിമയിലുള്ളത്. അപ്പം അങ്ങനെ പലരുടെ ആഗ്രഹം ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച്, ഇപ്പോൾ 2020-ലാണ് രണ്ടുപേരും നല്ല റോളുകൾ അഭിനയിച്ച അവസാനം. ഇപ്പോൾ 2020 വെച്ചാൽ ഏകദേശം 10-17 വർഷമായി. അപ്പോൾ 17 വർഷത്തിന് ശേഷം മമ്മൂട്ടിയെയും Mohanlal ഇനെയും നായകനാക്കി ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന പുതിയ പടമാണ്, ഔദ്യോഗികമായി പേരിട്ടില്ലെങ്കിലും Patriot. അത് ആ ഷൂട്ടിംഗ് ഇപ്പോൾ, അതിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ശ്രീലങ്കയിൽ നടക്കുകയാണ്. ശ്രീലങ്കയിൽ രണ്ടാമത്തെ ഷെഡ്യൂള്, മൊത്തം ഷെഡ്യൂൾ എട്ടാമത്തെ. അപ്പോൾ അങ്ങനെ എട്ടാമത്തെ ഷെഡ്യൂള് ശ്രീലങ്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയും മമ്മൂട്ടി ജോയിൻ ചെയ്യുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ മമ്മൂട്ടിക്ക് ഇപ്പോൾ മാറിയ സാഹചര്യത്തിൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. എപ്പോൾ വരുമെന്ന് പറയാനും പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം പറഞ്ഞു വരാൻ കാരണം, ഇതൊരു ബ്രഹ്മാണ്ഡ സിനിമ എന്ന രീതിയിൽ തന്നെയാണ് തുടങ്ങിയത്. മമ്മൂട്ടിക്കും Mohanlal ഇനും ഒപ്പം തന്നെ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും അടക്കമുള്ള നിരവധി വലിയ ആർട്ടിസ്റ്റുകളുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയാണ് പുറത്തു വിട്ടുള്ളത്. ഇപ്പോൾ മമ്മൂട്ടിയെ വെയിറ്റ് ചെയ്തപ്പോൾ മമ്മൂട്ടി വരാൻ താമസിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ശ്രീലങ്കയ്ക്ക് പോയിരിക്കുന്നത് Mohanlal ഇനോടൊപ്പം കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ദർശന രാജേന്ദ്രൻ തുടങ്ങിയ നടീനടന്മാരാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരു പ്രത്യേകതയുണ്ടായി. ശ്രീലങ്കക്കാർക്ക് ഈ Mohanlal ഇനും Mohanlal സിനിമയൊക്കെ ഭയങ്കര ഇഷ്ടമാണത്.
അവർ Mohanlal ഇന് സ്വീകരണം കൊടുത്തവിടെ അവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അതിൽ സംസാരിച്ച കൂട്ടത്തിൽ അവരുടെ ഭാഗത്തു നിന്നാണ് ഈ സിനിമയുടെ ടൈറ്റിൽ പുറത്തു വന്നത്. അത് ഇവിടെ വന്നിരിക്കുന്ന Mohanlal വിശ്വനാഥനടക്കമുള്ളവരുടെ പുതിയ സിനിമയായ Patriot എന്ന് പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം അത് തന്നെ മറ്റുള്ളവരൊക്കെ ഏറ്റെടുത്തു പാട്രിയോട്ടാക്കി. ഇനിയിപ്പോൾ നിർമ്മാതാക്കളുടെ ഭാഗത്തോ മറ്റോ പേരിനി വീണ്ടും മാറ്റുമോ എന്ന് നമുക്കറിയില്ല. നിലവിൽ ഈ സിനിമയിലെ Patriot എന്നുള്ള പേര് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ വീണ്ടും ആഗ്രഹിക്കുന്നത് എന്താ? ഒരു മത്സര ബുദ്ധി Mohanlal ഉം മമ്മൂട്ടിയും തമ്മിൽ വേണം. അത് നമുക്ക് 2020 നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് ഇല്ലേ? വക്കീലായിട്ട് ശോഭിക്കുന്ന മമ്മൂട്ടി മറ്റൊരു വില്ലൻ കഥാപാത്രമായി നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും നമ്മുടെ ഹൃദയങ്ങളെല്ലാം കീഴടക്കിയ Mohanlal ഇൻ്റെ കഥാപാത്രം അതൊരു മാറ്റുരയ്ക്കുന്ന സീൻ തന്നെയായിരുന്നു രണ്ടുപേരും. അതേപോലൊരു മാറ്റുരയ്ക്കലായിരിക്കും ഈ സിനിമയിൽ എന്ന് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഇതിങ്ങനെ മമ്മൂട്ടിയുടെ അസുഖത്തിൻ്റെ കാരണം കൊണ്ട് ഇങ്ങനെ നീണ്ടു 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 പോവുക, വിശ്രമം കൊണ്ട് നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? വർഷങ്ങൾക്ക് പടയോട്ടം എന്ന സിനിമയിലാണ് Mohanlal ഉം മമ്മൂട്ടിയും ആദ്യമായിട്ട് അഭിനയിച്ചത്. അത് Mohanlal ഇൻ്റെ അച്ഛനായിട്ടാണ് മമ്മൂട്ടി അഭിനയിച്ചതെന്ന് ആലോചിക്കണം. അന്ന് തുടങ്ങിയ ബന്ധം, അന്ന് ഇരുവരും മലയാള സിനിമയിൽ സജീവമായി തുടങ്ങിയ വർഷം, പിന്നീട് ഇങ്ങനെ മാറി മാറി അവർ അഭിനയിക്കുന്നുണ്ടെങ്കിലും തനിച്ചുള്ള വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. Mohanlal ഇന് Mohanlal ഇൻ്റെതായിട്ടുള്ള വലിയ വഴി, മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായ വലിയ വഴി, അങ്ങനെ ആ വഴിയിലൂടെ അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് സംഭവിച്ചതോ, Mohanlal ഇന് വേറൊരു ഗുണമുണ്ട്. ഈ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചാലും ആശാൻ കയറി അങ്ങ് കലക്കും, കൊളുത്തും. അങ്ങനെ പല സിനിമകളും നമുക്കറിയാം. നായകന്മാരെയൊക്കെ അസ്തപ്രപ്തരാക്കിക്കൊണ്ട് എളുകളും ഷൈൻ ചെയ്യും. ഇപ്പൊ കടൽ കടന്നൊരു മാത്യുക്കുട്ടി എന്നുള്ള മമ്മൂട്ടിയുടെ സിനിമ, രഞ്ജിത്തിന്റെ ആ സിനിമയിൽ Mohanlal ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്. അതും കലക്ക റോളായിരുന്നു മമ്മൂട്ടി. പിന്നെ അതിനുശേഷം വരുന്നൊരു സിനിമയാണ് ഇപ്പോൾ ഇതിൻ്റെ ഈ സംഭവം. അതിലെന്തായിരിക്കണം മമ്മൂട്ടിയുടെ റോള്, എന്തായിരിക്കണം Mohanlal റോള്? ഇതൊക്കെ ചർച്ചാ വിഷയമാണ്. കുറേ കാലമായി മലയാള സിനിമയിലെ സിനിമയുടെ രഹസ്യങ്ങളൊന്നും പുറത്തു വരാത്തത് കൊണ്ട് ഇതൊരു കോൺക്രീറ്റ് പോലെ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോഴും പല രഹസ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ശ്രീലങ്കൻ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സ്വീകരണം കൊടുത്തതിൻ്റെ പേരിലാണ് പേര് പോലും നമുക്ക് പുറത്തു വരാൻ കഴിഞ്ഞത്.
അപ്പം അതുകൊണ്ട് നമ്മൾ ആ പേരായിരിക്കും എന്ന് വിശ്വസിക്കാം. ഇപ്പം മെയിനായിട്ട് ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. മമ്മൂട്ടിക്ക് വേണ്ടി ഷൂട്ടിങ് കുറച്ച് കാലം നീട്ടി വെച്ചതാണത്. അവസാനം പറഞ്ഞു കേൾക്കുന്നത് മമ്മൂട്ടി തന്നെ ഷൂട്ടിംഗ് തുടരാൻ പ്രേരിപ്പിച്ചു എന്നാണ് ആൻഡോ ജോസഫിൻ്റെ ഭാഗത്തുനിന്നുള്ള, ആൻഡോ ജോസഫ് പറഞ്ഞതല്ല, ആൻഡോ ജോസഫിൻ്റെ ഭാഗത്തു നിന്നുള്ളവരുടെ വർത്തമാനങ്ങൾ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം എന്താ? മമ്മൂട്ടി പഴയ പോലെ നായക സ്ഥാനത്തുണ്ടാകുമോ അതോ സീൻ കുറയ്ക്കുമോ? സീൻ കുറച്ചാൽ പിന്നെന്ത് ചെയ്യും? സീൻ കുറച്ചാൽ ഫഹദ് ഫാസിലുണ്ട്, കുഞ്ചാക്കോ ബോബനുണ്ട്, ഈ സീൻ കുറേ അവർക്ക് കൊടുക്കേണ്ടി വരും. അതോ ഗസ്റ്റ് റോളിൽ മമ്മൂട്ടി അഭിനയിക്കേണ്ടി വരുമോ എന്നൊരു ചർച്ചയും സംസാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വരുമോ? കാരണം മമ്മൂട്ടി ഡൽഹിയിൽ വെച്ച് കുറേ സീൻ അഭിനയിച്ചിട്ടുള്ളതാണത്. മമ്മൂട്ടി ഈ സിനിമയ്ക്ക് വേണ്ടി, ഈ സിനിമയ്ക്കും ഹരിഹരൻ്റെ സിനിമയ്ക്കും വേണ്ടിയാണ് എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ സീനുകളെല്ലാം ഒഴിച്ചിട്ടുകൊണ്ട് ബാക്കിയെല്ലാം ഷൂട്ട് ചെയ്തിട്ട് പിന്നീട് മമ്മൂട്ടി സീൻ എടുത്താലും മതിയല്ലോ. ടെക്നോളജി വളർന്ന സാഹചര്യത്തിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സിനിമ എടുക്കാം. അപ്പം അതുകൊണ്ട് തന്നെ മമ്മൂട്ടി പൂർണ്ണമായിട്ടും ഈ സിനിമയിൽ നായക സ്ഥാനത്തുണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെ ആവോ, അങ്ങനെ സംഭവിക്കുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ആ സംശയങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ, നമുക്ക് സിനിമയുടെ റിയാലിറ്റിയിലേക്ക് വരാം. മമ്മൂട്ടിക്ക് കൂടി താല്പര്യമുള്ളൊരു സിനിമയാണ് ഇപ്പോൾ ഈ Patriot. ആ Patriot നിർമ്മിക്കുന്നത് ആൻഡോ ജോസഫ്, അതായത് മുമ്പേ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത് 80 കോടി രൂപയാണ്. ഈ കോടികളുടെ കിലുക്കമല്ലാതെ വേറൊന്നും കൂടി ഉണ്ടാവാറില്ല. അപ്പോൾ 80 കോടി എന്നുള്ളത് അതൊരു 100 കോടിയാകാനും വിരോധമൊന്നുമില്ല. അപ്പം അങ്ങനെ കോടി നീണ്ടു പോകുമ്പോൾ തന്നെ ഈ സിനിമയുടെ തിരിച്ചടവുണ്ട്. സിനിമയ്ക്ക് കിട്ടുന്ന തിരിച്ചടവ്, ലാഭം അടക്കമുള്ളത് തിരിച്ചു കിട്ടുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. അങ്ങനെ മോശമായൊരു സിനിമ ആയിരിക്കില്ല ഈ Patriot എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നല്ല സിനിമയായിരിക്കും. കാരണം ഇത് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് മഹേഷ് നാരായണനാണ്. സിനിമയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു ചെറുപ്പക്കാരനാണത്. അപ്പം അങ്ങനെയുള്ള മഹേഷ് നാരായണൻ്റെ നമ്മൾ പറയില്ലേ, കയ്യൊപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ, കയ്യൊപ്പ് പൊതിഞ്ഞതുപോലെ, അങ്ങനെ കയ്യൊപ്പ് പതിയിക്കുന്ന ഒരു സിനിമ Mohanlal ഇനെയും മമ്മൂട്ടിയെയും ഫഹദ് ഫാസിനെയും കുഞ്ചാക്കോ ബോബും ഒക്കെ ഒരുമിച്ചൊരു സിനിമയിൽ കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഇത്തിരി കഷ്ടമാവില്ലേ? അങ്ങനെ മണ്ടത്തരം മഹേഷ് നാരായണൻ ചെയ്യുമോ? ഇല്ല. അപ്പോൾ നമുക്ക് ധാരാളം കടലിൽ നിന്ന് ശരിക്കും മുത്തുകളാണ് കിട്ടിയിരിക്കുന്നത്. ആ മുത്തുകളെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക. അപ്പോഴും ഒരു ചോദ്യം ബാക്കി. അവസാനം മമ്മൂട്ടിക്ക് ഈ സിനിമയുടെ റോൾ എന്തായിരിക്കും? മമ്മൂട്ടിയെ ഗസ്റ്റ് റോളിൽ ഒതുക്കുമോ?